ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും അക്കൗണ്ടിങ് സൈലന്റ് വിക്ടിമിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പറയാനുള്ളത് അമേരിക്കൻ ട്രംപ് എത്രമാത്രം ലോക കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായിട്ടുണ്ട് എന്ന കാര്യങ്ങളാണ്. നമുക്കറിയാവുന്നതാണ്, ലോകത്തിലെ സാമ്രാജ്യത്വത്തിന് വേണ്ടി ശ്രമിക്കുന്ന ട്രംപ് വ്യാപകമായ തോതിൽ കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായിട്ടുള്ള പ്രചരണം നടത്തുകയും അതിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്ത വ്യക്തിയാണ്. ഈ ട്രംപിന് മുമ്പേ അധികാരത്തിലിരുന്ന ഒബാമ ഒരു ശാസ്ത്ര പരിചയമുള്ള ആളായിരുന്നു, ശാസ്ത്രത്തെപ്പറ്റി കൂടുതൽ ജ്ഞാനമുള്ള ആളായിരുന്നു. അദ്ദേഹമാണ് കാലാവസ്ഥാ വ്യതിയാനം ത്തിനെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിക്കും തന്നെ ഹാനികരമാവുമെന്നും അത് ഭൂമിയുടെ നിലനിൽപ്പിന് തന്നെ അപകടമാവുമെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ലോകരാഷ്ട്രങ്ങളെ ഒരുമിച്ച് ചേർക്കാനുള്ള ഒരു നയരൂപീകരണം വേണം, ഒരു കോർഡിനേഷൻ വേണം എന്ന തീരുമാനത്തിൽ ഈ ഒബാമ എത്തിച്ചേരുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു കൺവെൻഷൻ പാരീസിൽ വെച്ച് 2015-ൽ തുടങ്ങുകയും ചെയ്തു. ആ കൺവെൻഷൻ്റെ പേരാണ് പാരീസ് ഉച്ചകോടി നമ്മൾ പറയുന്നത്. ആ പാരീസ് ഉച്ചകോടിയിൽ ഏകദേശം ഇന്ത്യ അടക്കം 195ഓളം രാഷ്ട്രങ്ങൾ പങ്കെടുത്തു. 195 രാഷ്ട്രങ്ങളുടെ അടങ്ങിയിട്ടുള്ളതായിരുന്നു. ഈ പാരീസ് കരാറിന് മുമ്പും ധാരാളം കരാറുകൾ ഉണ്ടായിട്ടുണ്ട്. ധാരാളം കരാറുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മോണ്ടോ പാട്രോക്കോൾ ഉടമ്പടി നടന്നുണ്ടായിട്ടുണ്ട്. പിന്നെ സ്റ്റോക്ക്ഹോം കൺവെൻഷൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുമാതിരി തന്നെ അതുമാതിരി ധാരാളം ഈ അന്താരാഷ്ട്ര കരാറുകളുണ്ടായിട്ടുണ്ട്. ഈ അന്താരാഷ്ട്ര കരാറുകൾക്കൊന്നും ഒരു ലീഗലായിട്ടുള്ള എൻറ്റിറ്റി ഇല്ലായിരുന്നു. കാരണം ആർക്ക് വേണമെങ്കിലും അതിൻ്റെ അകത്തുനിന്ന് പിൻവാങ്ങാവും, ആരും ചോദ്യം ചെയ്യാനില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്ക തന്നെ, കാരണം അമേരിക്ക മുൻകൈ എടുക്കാൻ വേറൊരു കാരണം പാടുണ്ട്. ലോക കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ 25-30% സംഭാവന ചെയ്യുന്നത് അമേരിക്കയും ചൈനയുമായിരുന്നു ആ കാലത്ത് 2015-ൽ. പിന്നെ ചൈന ഇതിനകത്തുനിന്ന് പിന്നോട്ട് വന്ന്.
25% എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മരണത്തിൻ്റെ 25%, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായിട്ടുള്ള പ്രകൃതി ദുരന്തം അതിൻ്റെ 25%, പ്രളയം പോലെയുള്ള പിന്നെ ധാരാളം പക്ഷികളും ജീവജാലങ്ങളും ലോകക്കണക്കിന് ജൈവവൈവിധ്യങ്ങളുടെ നാശങ്ങളുടെ 25% ഒരു രാഷ്ട്രം സംഭാവന ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അത് നമ്മുടെ ഭൂമിക്ക് ചെയ്യുന്ന, ഒരു ഭൂമിയോട് ചെയ്യുന്ന ചരിത്ര ഭൂമിയുടെ നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്ന ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ക്രൂരതയായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. 195 വരുന്ന രാജ്യങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു കരാറുണ്ടാക്കി. ആ കരാറിൻ്റെ പേരാണ് പാരീസ് കരാർ. ആ പാരീസ് കരാർ ഒബാമ പോയ ശേഷം ഒബാമ പാരീസ് കരാറിനെ പറ്റി ഞാൻ പറയുന്നുണ്ട്. അതിന് മുമ്പ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാരീസ് കരാറിനെ പറ്റിയിട്ട് നമുക്ക് പാരീസ് കരാറിനെ പറ്റി പറയുമ്പോൾ ആദ്യം വരുന്നത് എല്ലാ രാഷ്ട്രങ്ങളും അവരുടെ എമിഷൻ റേറ്റ് എത്രയാണോ അത് 1990-ലുള്ളതിനേക്കാൾ 30% കാർബൺ എമിഷൻ റേറ്റ് കുറയ്ക്കുക എന്നുള്ള നിലപാടായിരുന്നു, എന്നുള്ള നിലപാട് എടുത്തു. അങ്ങനെ നിലപാടെടുത്തപ്പോൾ 195ഓളം രാഷ്ട്രങ്ങൾ ആ കരാറിൽ ഒപ്പുവെച്ചു. ആ കരാർ ഇന്ത്യ ആ കരാറിൻ്റെ അകത്ത് ഭാഗമായിരുന്നു. ഇന്ത്യ പിന്നീട് ആ കരാറിൽ നിന്ന് ഇന്ത്യ ഒബാമയുടെ കൂടെ ട്രംപ് വന്ന ശേഷം ട്രംപിനോട് കൂടി ചേർന്നുകൊണ്ട് ഇന്ത്യ കരാറിൻ്റെ ഒരു പടി പോലും നടപ്പാക്കാൻ വേണ്ടി തയ്യാറായില്ല. അങ്ങനെ ഒബാമ അധികാരത്തിൽ നിന്ന് പോയ ശേഷം ഒബാമ അധികാരത്തിൽ പിന്നെ ട്രംപാണ് അധികാരത്തിൽ വന്നത്. ട്രംപ് കാലാവസ്ഥാ വിരുദ്ധനായിരുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വ്യവസായമായിരുന്നു വലുത്, എണ്ണയായിരുന്നു വലുത്. എണ്ണ കമ്പനികളുമായിട്ട് ധാരാളം കൂട്ടുകെട്ടുണ്ടാക്കി, എണ്ണ കമ്പനികളിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്ത് അത് വികസനത്തിന് വേണ്ടി ഉപയോഗിച്ചു. അങ്ങനെ ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനം അല്ല ആഗോള താപനം എന്ന് പറഞ്ഞാൽ ചൈനയുടെ കണ്ടുപിടുത്തമാണെന്നും അത് അമേരിക്കൻ ജനതയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ചൈന ആവിഷ്കരിച്ച ഒരു നയമായിട്ടാണ് ട്രംപ് കുറ്റപ്പെടുത്തിയത്. ട്രംപ് ശരിക്കും ശാസ്ത്രവിരുദ്ധം തന്നെയാണ്. ശാസ്ത്രം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. അദ്ദേഹത്തിന് ഭരണം കിട്ടണം, അദ്ദേഹത്തിന് സംബന്ധിച്ചിടത്തോളം ലോകരാഷ്ട്രങ്ങളെ അദ്ദേഹത്തിന് കീഴിൽ കൊണ്ടുവരണം, നമ്മളൊക്കെ അറിഞ്ഞാണ്. അങ്ങനെയുള്ള നിലപാടായ ട്രംപ് കാലാവസ്ഥാ കരാർ വന്നതിന് ശേഷം 2016-ന് ശേഷം ട്രംപ് ഒബാമ പോയതിന് ശേഷം ട്രംപാണ് അധികാരത്തിൽ വന്നത്. കാലാവസ്ഥാ കരാറിൽ നിന്ന് ക്രമേണ ഒരു നടപടിയും സ്വീകരിക്കാതെ അദ്ദേഹം മുന്നോട്ട് പോയി. ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ എന്താ സംഭവിച്ചിട്ടുള്ളത്? അമേരിക്കയുടെ എമിഷൻ റേറ്റ് കൂടി, അമേരിക്കയുടെ എമിഷൻ റേറ്റ് കൂടി. അമേരിക്കയുടെ എമിഷൻ റേറ്റ് കൂടിയ ശേഷം പിന്നീട് ചൈനക്ക് കാര്യം ബോധ്യപ്പെട്ടു. ചൈനക്ക് തങ്ങളെടുക്കുന്ന കാര്യം നിലപാട്, അമേരിക്കയുടെ നിലപാട് തെറ്റാണെന്നും ആ തെറ്റായ നിലപാടിൽ കൂടെ പോവുകയാണെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടമാണെന്നും ചെയ്തുകൊണ്ട് ചൈന അതിൻ്റെ നയപരിപാടികളിൽ മാറ്റം വരുത്തി. നയപരിപാടികളിൽ മാറ്റം വരുത്തി എമിഷൻ റിഡക്ഷന് വേണ്ടി കാർബൺ വിസർജനം കുറയ്ക്കുന്നതിനുള്ള നടപടിയിലേക്ക് ചൈന കടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ചൈന അതായത് വികേന്ദ്രീകൃതമായിട്ട് ഓരോ യൂണിറ്റിലും, ചൈനയുടെ ഓരോ യൂണിറ്റിൽ പോലും ഇറങ്ങി പോയി അവിടങ്ങളിലെ എമിഷൻ റേറ്റ് കുറച്ചുകൊണ്ട് അവിടങ്ങളിൽ ഹരിതവാതകങ്ങൾ ഹരിതവാതകം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നതാണ്, സൂര്യനിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജം, പിന്നെ അതുമാതിരി തന്നെ സൗര എനർജി, പിന്നെ തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുക, കാറ്റിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുക, അത്തരത്തിലുള്ള പിന്നെ ഇലക്ട്രിസിറ്റി കൊണ്ട് വൈദ്യുതി യന്ത്രങ്ങൾ പ്രവർത്തിക്കുക, ഇങ്ങനെയുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചൈന മുന്നോട്ട് പോയപ്പോൾ ചൈനയുടെ എമിഷൻ റേറ്റ് കുറഞ്ഞു. പക്ഷേ ട്രംപ് നേരെ വിപരീതമായിട്ട് കാലാവസ്ഥാ കരാറിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങി. ലോക ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ പരിസ്ഥിതി പ്രശ്നങ്ങളെ നേരിടുന്നതിന് വേണ്ടിയുള്ള കൂട്ടായിട്ടുള്ള ഒരു ശ്രമത്തെ തുരങ്കം വെച്ചുകൊണ്ട് ട്രംപ് ലോക കരാറിൽ നിന്നും പിൻവാങ്ങിയതിൻ്റെ ചരിത്രമാണ് നമുക്ക് പിന്നീട് കാണാൻ വേണ്ടി കഴിയുന്നത്. അതായത് 2017 തന്നെ അധികാരത്തിൽ വന്ന് 2017 തന്നെ കരാറിൽ നിന്ന് പിൻവാങ്ങുമെന്ന പ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നു. 2020 കരാറിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങി. പിൻവാങ്ങിയ ശേഷം അദ്ദേഹം എന്താ ചെയ്തതെന്നറിയാം? അദ്ദേഹം എല്ലാ മേഖലകളിലും ഹരിത വ്യവസായങ്ങൾ ഉള്ള മേഖലകൾക്ക് അതിന് പകരമായിട്ട് ജൈവ ഇന്ധനങ്ങൾ, കാർബൺ, പിന്നെ അതുമാതിരി തന്നെ ഇന്ധനങ്ങൾ, പിന്നെ പെട്രോള്, ഡീസല് തുടങ്ങിയ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വ്യവസായങ്ങൾക്ക് അനുമതി നൽകി. എല്ലാ നിയന്ത്രണങ്ങളും അദ്ദേഹം എടുത്തു കളഞ്ഞു. എല്ലാ നിയന്ത്രണങ്ങളും എടുത്തു കളഞ്ഞു. ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള വ്യവസായം തുടങ്ങാനും ഇഷ്ടപ്പെട്ട രീതിയിൽ കൽക്കരി ഇറക്കുമതി ചെയ്യാനും അവ ഉപയോഗിക്കാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിലാണ് ട്രംപ് അധികാരത്തിൽ 2021 ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം ആദ്യമായിട്ട് കരാറിൽ ഒപ്പിട്ടത്, ആദ്യമായിട്ട് ഒപ്പിട്ടത്. പിന്നീട് ട്രംപ് ഒബാമ പോയ ശേഷം ട്രംപ് വന്ന്, ട്രംപ് പോയ ശേഷം പിന്നീട് പിന്നീട് വന്നിട്ടുള്ള ഗവൺമെൻറ് കരാറിന് അനുകൂലമായിട്ട് നിലപാടെടുക്കുകയും കരാറിൽ നിന്ന് പിൻവാങ്ങുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഹരിത മേഖലകൾക്ക് കൂടുതൽ നിക്ഷേപങ്ങൾ അനുവദിക്കുകയും ചെയ്തൊരു ഗവൺമെൻറ്റായിരുന്നു, സർക്കാരായിരുന്നു മുന്നോട്ട്. അതിന് ഹരിത മേഖലയ്ക്ക് കൂടുതൽ നിക്ഷേപം അനുവദിച്ചു. ഏതാണ്ട് 20% വ്യവസായങ്ങൾ ഹരിതോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഇലക്ട്രിക് വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകി. കൽക്കരി ഇറക്കുമതി കുറച്ചു. അങ്ങനെ പിന്നെ ഹരിത വ്യവസായങ്ങൾ ലൂടെ അല്ലാത്ത മുന്നോട്ട് പോകുന്ന രാഷ്ട്രങ്ങളെ വരുതിയിൽ കൊണ്ടുവന്ന് അവർക്കാവശ്യമായ നിർദ്ദേശങ്ങളും ധനസഹായങ്ങളും ഹരിത വ്യവസായങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകി. ഇങ്ങനെ ബൈഡന്റെ കീഴിലായിരുന്നു ഈ നിർദ്ദേശമൊക്കെ നൽകി. ബൈഡൻ വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാലാവസ്ഥ നിയന്ത്രണത്തിന് എതിരായിട്ട് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്ത വ്യക്തിയായിരുന്നു. അങ്ങനെ പല മേഖലകളിലും കാലാവസ്ഥ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബൈഡൻ കാലാവസ്ഥ കരാർ വഷളാവാതിരിക്കാൻ ബൈഡൻ നിലപാടെടുക്കുകയും ചെയ്തു. പിന്നീടാണ് ട്രംപ് വീണ്ടും അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ടേം അധികാരത്തിൽ വരുന്നത്. അങ്ങനെ അധികാരത്തിൽ വന്ന ശേഷം അദ്ദേഹം ആദ്യമായിട്ട് ചെയ്തത് എന്താണെന്നറിയോ? കാലാവസ്ഥാ കരാറിൽ നിന്നും പിൻവാങ്ങി. കാലാവസ്ഥാ കരാറിൽ നിന്നും പിൻവാങ്ങിയതോടുകൂടി തന്നെ പഴയ വ്യവസായ പ്രമുഖന്മാരുണ്ട്. ഈ പഴയ വ്യവസായ പ്രമുഖന്മാരോട് ഇദ്ദേഹം ഇലക്ഷൻ കാലത്ത് പറഞ്ഞിട്ടുള്ളത് കാലാവസ്ഥാ കരാർ തട്ടിപ്പാണ്, ഞാൻ അധികാരത്തിൽ വന്നിട്ടാണെങ്കിൽ ആ കരാറിനെതിരെ നീങ്ങുകയും കരാർ റദ്ദ് ചെയ്യുകയും ചെയ്യും, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പം ബിസിനസ് പ്രമുഖന്മാർ, കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ വേണ്ടി കഴിയാത്തൊരു കാര്യമാണ്. ബിസിനസ് പ്രമുഖന്മാർ എന്ത് ചെയ്തു? സ്വാഭാവികമായിട്ടും ഈ അവർ ട്രംപിന് വോട്ട് ചെയ്തു. അവരെ സംബന്ധിച്ചിടത്തോളം ഭൂമി നിലനിൽക്കണമെന്നോ പരിസ്ഥിതിയുടെ നിലനിൽപ്പോ അവർക്ക് പ്രശ്നമല്ല. അവർക്ക് കൂടുതൽ മൂലധനം സ്വരൂപിക്കുക, ലാഭം ഉണ്ടാക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോകരാഷ്ട്രങ്ങളെ വെട്ടിപ്പിടിക്കുക, ഇതൊക്കെയായിരുന്നു ഈ വ്യവസായികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഹരിതോർജ്ജത്തിലേക്ക് പോവുകയാണെങ്കിൽ ധാരാളം നിക്ഷേപം വേണം, അതിന് അവർക്ക് ലാഭത്തിൻ്റെ വലിയൊരു ഭാഗം കുറയും. അതുകൊണ്ട് തന്നെ ഹരിതോർജ്ജത്തിലേക്ക് അവർ പോകാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അങ്ങനെ ഈ നമ്മളെ അപ്പോൾ അമേരിക്കയിൽ എന്ത് സംഭവിച്ചു? വ്യവസായങ്ങൾ മുഴുവനായിട്ട് ഹരിത ഊർജം ഹരിതോർജത്തിലേക്ക് പോകാൻ വേണ്ടി, അല്ല, കാർബൺ ഊർജത്തിലേക്ക് വീണ്ടും പോകാൻ വേണ്ടി തുടങ്ങി. ശുദ്ധവായു മലിനീകരിക്കപ്പെട്ടു അമേരിക്കയിൽ, ശുദ്ധവായു മലിനീകരിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഈ 100 ദിവസത്തിൻ്റെ ഉള്ളിൽ, ട്രംപ് അധികാരത്തിൽ വന്ന് 100 ദിവസത്തിൻ്റെ ഉള്ളിൽ 145ഓളം പരിസ്ഥിതി വിരുദ്ധമായിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റും ആ ഭൂമിക്ക് എതിരായിട്ടുള്ള നിയമങ്ങൾ പാസാക്കി ഈ എക്സിക്യൂട്ടീവ് ഓർഡറാണ് ട്രംപ് പുറപ്പെടുവിച്ചത്. അതിനകത്ത് പല ആളുകളും അതിനെ എതിർത്തു. കാലാവസ്ഥ ലോകത്തിലുള്ള നിരവധി പരിസ്ഥിതി പ്രമുഖർ എതിർത്തു. പല ആളുകളും അതിനെപ്പറ്റി ആ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ സംഭവിച്ച പരിസ്ഥിതിയിലെ മാറ്റങ്ങളെപ്പറ്റി പഠിച്ചു. അതിൽ പ്രമുഖ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ലോ സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ നിന്നുള്ള ഗവേഷകർ, അവിടെ ഗവേഷകർ ഒത്തുചേർന്നിട്ട് നിരന്തരം ഗവേഷണം നടത്തി. അതിൻ്റെ ഫലമായിട്ട് ഈ ട്രംപ് 100 ദിവസം കൊണ്ട് അധികാരത്തിൽ വന്ന ശേഷം 1000 ദിവസത്തെ 10 മടങ്ങ് ഹരിത കാർബൺ ഊർജ വിസർജനം വർദ്ധിച്ചു എന്നാണ് അവർ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് എത്തിച്ചേർന്നിട്ടുള്ള മറ്റു നയങ്ങളെപ്പറ്റി മറ്റൊരു ക്ലാസ്സുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെയും ബാധിക്കും, നമ്മളെ ശ്വസനവായു കേടാവും. ഇപ്പം അമേരിക്ക ഈ രാഷ്ട്രത്തിലുണ്ടാവുന്ന എമിഷൻ വർദ്ധിച്ചാൽ ആ രാഷ്ട്രത്തിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അവിടെ പ്രശ്നം അതല്ല, ആ രാഷ്ട്രത്തിൽ നിന്ന് ഇത്തരം വാതകങ്ങൾ ഭൂമിയുടെ ചലനഫലമായിട്ട് ലോകത്തിലെ പല രാഷ്ട്രങ്ങളിലേക്കും വിതരണം ചെയ്യപ്പെടുകയും അവിടുത്തെ പരിസ്ഥിതിയെ പോലും ദോഷമായി ബാധിക്കുകയും ചെയ്യുന്നു. അതാണ് അതിനെ ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യക്ക് പോലും ചോദിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ചോദ്യം ചെയ്യാൻ ലോകരാഷ്ട്രങ്ങളൊന്നും പോലും ചോദിച്ചില്ല. അമേരിക്കയുടെ നയം ഇന്ത്യ പിന്തുടർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ ദിവസം ഗവൺമെൻറ് ഒരു പ്രഖ്യാപനം ഇറക്കിയിട്ടുണ്ട്. പരിസ്ഥിതി മന്ത്രാലയം ഒരു പ്രഖ്യാപനം ഇറക്കിയ എന്താ, ട്രംപിൻ്റെ വാല് പിടിച്ചുകൊണ്ട് ഇറക്കിയത് മോഡി സർക്കാർ ഇറക്കിയതാണ്. ഈ വികസനത്തിന് കോട്ടം തട്ടുന്ന ഒരു പരിസ്ഥിതി നയത്തെയും പിന്തുണയ്ക്കില്ല എന്നുള്ള നയമാണ്.
വികസനത്തിന് കോട്ടം, വികസനത്തിന് സ്വാഭാവികമായി ഹരിതോർജം വന്നാലും വികസനത്തിന് യാതൊരു കോട്ടവും തട്ടില്ല. ധാരാളം മേഖലകളിൽ തൊഴിലവസരം കൂടും. ചുരുങ്ങിയ കാലത്തിലുള്ള ഇടവേള മാത്രമേ അതുകൊണ്ട് ഉണ്ടാവുള്ളൂ. അപ്പം ഈ ട്രംപിൻ്റെ തുടക്കം അങ്ങനെയായിരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് നമ്മളൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുക. ഇപ്പോൾ കേരളമാണെങ്കിലും ഇന്ത്യ ആണെങ്കിലും ലോകത്തിലെ പല രാജ്യങ്ങളാണെങ്കിലും ഇപ്പോൾ നിരന്തരം ഭൂചലനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഭൂചലനത്തെ പറ്റി നിരന്തരം പറഞ്ഞു. നിരന്തരം കാറ്റുകൾ ഉണ്ടാവുന്നുണ്ട്. സമുദ്ര നിരപ്പിലെ സമുദ്രജലം ഉയരുന്നുണ്ട്. ഇതൊക്കെ കാരണമാവുന്നുണ്ട്. ഇതൊക്കെ ഒരു രാഷ്ട്രം വരുത്തിവെച്ച ദുരന്തമാണെന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് നിശബ്ദമായി നിൽക്കാൻ വേണ്ടി കഴിയുന്നതെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇനിയും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും പാടെ ഷെയർ ചെയ്ത് ഈ വിവരങ്ങളെല്ലാം ലോകമാസകലം വ്യാപിപ്പിക്കുന്ന ആവശ്യമായിട്ടുള്ള നടപടി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് ആവശ്യപ്പെടുകയാണ്. പ്രത്യേകിച്ചും അമേരിക്കൻ രാജ്യങ്ങളിൽ ഇതിൻ്റെ നിലപാട് ശക്തമായിട്ട് ജനങ്ങൾ സംഘടിക്കട്ടെ, ഭൂമിക്ക് വേണ്ടി സംഘടിക്കട്ടെ, ഭൂമിക്ക് വേണ്ടി നിലകൊള്ളട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.